ഹായ് ഹലോ, ലാഭവും നഷ്ടവും എന്ന ചാപ്റ്ററിൻ്റെ എട്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ജോസ് കാപ്പൻ. മക്കളെ, നമുക്ക് ജോസ് കാപ്പൻ എന്ന പേരിലൊരു ടെലഗ്രാം ചാനലുണ്ട്. ഇടുന്ന വീഡിയോസ് മിസ്സാവാതിരിക്കാൻ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് ടെലഗ്രാം ചാനലിൽ. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് 2023-ലെയും 2024-ലെയും ചോദ്യങ്ങളാണ്. സോ ഇതൊരു 5 ചോദ്യമുണ്ട്, പോസ് ചെയ്ത് വെച്ച് ചെയ്ത് നോക്കുക തന്നെ. അതുപോലെ അടുത്ത സ്ലൈഡിലൊരു 3 ചോദ്യവും കൂടെ ഉണ്ട്. അപ്പോൾ 5ഉം 3ഉം 8 ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ അറിയാവുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ വെറുതെ വീഡിയോ കണ്ട് സമയം കളയണ്ടാലോ എന്നൊരു ഉദ്ദേശത്തോടെയാണ് ഒരു വീഡിയോയിൽ ചെയ്യിപ്പിക്കുന്ന ചോദ്യങ്ങൾ അതിൻ്റെ തുടക്കത്തിൽ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്ത് വെച്ച് ചെയ്ത് നോക്കാം, അറിയത്തില്ലാത്തതിൻ്റെ മാത്രം എക്സ്പ്ലനേഷൻ കണ്ടാൽ മതി. അപ്പോൾ അതാണ് നമ്മൾ ഈ എല്ലാ വീഡിയോയുടെയും തുടക്കത്തിൽ അന്ന് ചെയ്യിപ്പിക്കുന്ന ചോദ്യങ്ങൾ കാണിക്കാനുള്ള കാരണം. വെറുതെ നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയണ്ടാലോ എന്ന് ഉദ്ദേശിച്ചാണ് കേട്ടോ. എന്നാൽ maths ഇന് ബേസ് ഇല്ലാത്ത, റേഞ്ച് ഇല്ലാത്ത കുട്ടികൾക്ക് എക്സ്പ്ലനേഷൻസ് കണ്ട് നന്നായിട്ട് പഠിക്കാനും പറ്റും. റേഞ്ചുള്ള കുട്ടികൾക്ക് വെറുതെ വീഡിയോ കണ്ട് സമയം വേസ്റ്റ് ആവേണ്ട ആവശ്യവുമില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇന്നത്തെ ചോദ്യങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെട്ടാലോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, രാജു 10,000 രൂപ മുടക്കി 10,000 രൂപ മുടക്കി ഒരു സ്കൂട്ടർ വാങ്ങി. അപ്പോൾ 10,000 രൂപ മുടക്കിയാണ് സ്കൂട്ടർ വാങ്ങിയത്. 1000 രൂപ മുടക്കി പുതുക്കി പണിഞ്ഞു. 1000 രൂപ മുടക്കി അത് പുതുക്കി പണിഞ്ഞു. 2500 രൂപ പെയിൻ്റ് അടിക്കുന്നതിന് ചിലവാക്കി അല്ലേ. അപ്പോൾ ആകെ ഈ സ്കൂട്ടറിന് എത്ര രൂപ ചിലവായെന്ന് നോക്കാമല്ലോ. സോ 13,500 രൂപ ആകെ ചിലവായിട്ടുണ്ട്. 10,000 രൂപ സ്കൂട്ടറിന്, 1000 രൂപ പുതുക്കി പണിതതിന്, 2500 രൂപ പെയിൻ്റ് അടിക്കുന്നതിന്, ആകെ 13,500 രൂപ ചിലവായി. 20% ലാഭം കിട്ടാൻ എത്ര തുകയ്ക്ക് വിൽക്കണം എന്നാണ്. അപ്പോൾ 13,500 എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുടക്ക് മുതലാണ് ആണോ? അതായത് 100% എന്ന് പറയുന്നതാണ് മക്കളെ 13,500, ശരിയല്ലേ? നമുക്ക് 120% എത്ര എന്ന് കണ്ടുപിടിക്കണം. 20% ലാഭം കിട്ടാൻ 120% കിട്ടണമല്ലോ. അപ്പോൾ 100% 13,500 ആണെങ്കിൽ 120% ഏതിന് തുല്യമാണെന്ന് കണ്ടുപിടിച്ച ഉത്തരവായി. ഇതെന്ത് ചെയ്യാം? ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും, ശരിയാണോ? ഓക്കെ, അതായത് 120 × 13,500 ഡിവൈഡഡ് ബൈ 100 നമ്മുടെ ഉത്തരം അല്ലേ? സോ ഈ രണ്ട് പൂജ്യവും ഈ രണ്ട് പൂജ്യവും ക്യാൻസലാകും. 120 × 135 ആയിരിക്കും ഉത്തരം ആണല്ലോ. 120 × 135 എത്ര കിട്ടും? 120 × 135 നമുക്ക് കിട്ടുന്നത് 16,200 എന്ന് കിട്ടും. സോ ഈ ചോദ്യത്തിന് ആൻസർ 16,200 ആണ്. ക്ലിയർ ആണല്ലോ അല്ലേ? ആൻസർ ഓപ്ഷൻ എ ആണ്, 16,200. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഒരു കച്ചവടക്കാരൻ ഒരു സാധനം 700 രൂപയ്ക്ക് വിറ്റപ്പോൾ 30% നഷ്ടമുണ്ടായി. അപ്പം മുടക്കിയതിൻ്റെ 70% 700 രൂപ അല്ലേ? എങ്കിൽ ആ സാധനത്തിൻ്റെ വാങ്ങിയ വില എത്ര? അതായത് ആ സാധനത്തിൻ്റെ വാങ്ങിയ വില കാണാൻ പറഞ്ഞാൽ അതിൻ്റെ 100% കാണുക എന്നർത്ഥം അല്ലേ? അതായത് 700 രൂപയ്ക്ക് വിറ്റപ്പം 30% നഷ്ടം ഉണ്ടായി. അപ്പം മുടക്കിയതിൻ്റെ 70% 700. വാങ്ങിയ വില കാണാൻ 100% എത്രയാണെന്ന് കണ്ടുപിടിക്കണം. ഇത് എന്ത് ചെയ്യണം മക്കളെ? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. 100 ഇൻറ്റു 700 ഡിവൈഡഡ് ബൈ 70 എന്ന് കിട്ടും അല്ലേ? സോ ഇതും ഇതും വെട്ടിപ്പോയി 10, ആൻസർ 1000 എന്ന് കിട്ടും. 1000 അല്ലേ? ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അടുത്ത ചോദ്യം, a salesman earns a profit of 25% after giving a discount of 25%. Find the ratio between the marked price and the cost price. നല്ല ഒരു ചോദ്യമാണ്. അതായത് a salesman earns a profit of 20% after giving a discount of 20%. അതായത് 25% ഡിസ്കൗണ്ട് കൊടുത്തപ്പോൾ ഒരു കച്ചവടക്കാരന് 25% ലാഭം കിട്ടിയെങ്കിൽ അതിൻ്റെ മാർക്കറ്റ് പ്രൈസും കോസ്റ്റ് പ്രൈസും തമ്മിലുള്ള റേഷ്യോ എത്രയെന്ന ചോദ്യം. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ കോസ്റ്റ് പ്രൈസ് 100 രൂപ എന്നങ്ങ് അസ്യൂം ചെയ്തു. കോസ്റ്റ് പ്രൈസ് 100 രൂപയാണെങ്കിൽ സെല്ലിംഗ് പ്രൈസ് 125 രൂപയാണ്. കാരണം എന്താ? 25% ലാഭം കിട്ടിയെന്ന് പറഞ്ഞാൽ 100 രൂപയുടെ സാധനം 125 രൂപയ്ക്ക് വിൽക്കാൻ പറ്റണം, എന്നാലാണ് 25% ലാഭം കിട്ടുന്നത്, ശരിയല്ലേ? അപ്പം 125 രൂപയായിരിക്കണം സെല്ലിംഗ് പ്രൈസ്. ഓക്കെ, ഇനി 125 രൂപ സെല്ലിംഗ് പ്രൈസ് വന്നത് എങ്ങനെയാണ്? മാർക്കറ്റ് പ്രൈസിൽ നിന്ന് 25% ഡിസ്കൗണ്ട് കൊടുത്തപ്പോഴാണ് സെല്ലിംഗ് പ്രൈസ് 125 ആയത്. അതായത് മാർക്കറ്റ് പ്രൈസിൻ്റെ 75% എന്ന് പറയുന്നതാണ് 125 രൂപ. അപ്പം മാർക്കറ്റ് പ്രൈസ് എത്രയാണെന്നറിയാൻ 100% എത്രയാണെന്ന് കണ്ടുപിടിച്ചാൽ മതി അല്ലേ? ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പം 100 ഇൻറ്റു 125 ഡിവൈഡഡ് ബൈ 75 എന്ന് വരും. ഇത് 25 വെച്ച് 3 തവണ, ഇത് 5 തവണ, 500/3 എന്ന് വരും. 500/3. അപ്പോൾ ഇതാണ് അതിൻ്റെ മാർക്കറ്റ് പ്രൈസ്. ചോദ്യം മാർക്കറ്റ് പ്രൈസും കോസ്റ്റ് പ്രൈസും തമ്മിലുള്ള റേഷ്യോയാണ്, ശരിയല്ലേ? 500/3 is to 100 അല്ലേ? ഇങ്ങനെ ക്രോസ് ചെയ്താൽ പോരെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടെ ക്രോസ് ചെയ്യാൻ വേറെ ഒന്നുമില്ലല്ലോ, 1 അല്ലേ? ഓക്കെ, സോ ഇത് 500 is to 300 എന്ന് വരും.
ആൻസർ 5:3. ഇതാണ് ആൻസർ. ഓപ്ഷൻ എ ആണ് മക്കളെ ആൻസർ. ഞാൻ ഒന്നുകൂടെ പറയട്ടെ. ഈ ചോദ്യം ഞാൻ ചെയ്തത് കോസ്റ്റ് പ്രൈസ് 100 രൂപ എന്നങ്ങ് അസ്യൂം ചെയ്തു. അപ്പോൾ സെല്ലിംഗ് പ്രൈസ് 125 രൂപയായിരിക്കണം. കാരണം 25% ലാഭം കിട്ടണമെങ്കിൽ 125 രൂപയ്ക്ക് വിൽക്കാൻ പറ്റണം, ശരിയല്ലേ? 25% ലാഭം കിട്ടണമെങ്കിൽ 125 രൂപയ്ക്ക് വിൽക്കാൻ പറ്റണം. 100 രൂപയുടെ സാധനം 125 രൂപയ്ക്ക്. അപ്പോൾ 125 രൂപയ്ക്ക് വിറ്റു എന്നർത്ഥം. ഇനി മാർക്കറ്റ് പ്രൈസിൽ നിന്ന് 25% ഡിസ്കൗണ്ട് കൊടുക്കുമ്പം 125 രൂപയ്ക്ക് വിൽക്കാൻ പറ്റണം, എങ്കിലേ 25% ലാഭം കിട്ടത്തുള്ളൂ. അപ്പം മാർക്കറ്റ് പ്രൈസിൻ്റെ 25% ഡിസ്കൗണ്ട് കഴിഞ്ഞുള്ള എമൗണ്ടാണ് 125 രൂപ. അതായത് മാർക്കറ്റ് പ്രൈസിൻ്റെ 75% 125. 100% കണ്ടാൽ മാർക്കറ്റ് പ്രൈസ് കിട്ടും. മാർക്കറ്റ് പ്രൈസ് നമുക്ക് 500/3 കിട്ടും. ഇതും കോസ്റ്റ് പ്രൈസ് നമ്മൾ റേഷ്യോയാണ്. അപ്പോൾ 500/3 is to 100/1 അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ വേണ്ടി ചെയ്യും. ക്രോസ് ചെയ്യുമ്പോൾ 500 is to 300 എന്ന് കിട്ടും. ആൻസർ 5:3 എന്ന് കിട്ടും. മാർക്കറ്റ് പ്രൈസും കോസ്റ്റ് പ്രൈസും തമ്മിലുള്ള റേഷ്യോ. നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്. ഒരാൾ രണ്ട് കുതിരകളിൽ ഓരോന്നിനെയും 6000 രൂപ നിരക്കിൽ വിൽക്കുന്നു. ഇടപാടിൽ നഷ്ടമോ ലാഭമോ അയാൾക്കില്ല. അപ്പം അതിൻ്റെ അർത്ഥം ആകെ കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നതും ആകെ സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നതും എന്താണ്? തുല്യമാണെന്നല്ലേ? 6000 രൂപ നിരക്കിലാണ് രണ്ട് കുതിരകളെ വിറ്റത്. അപ്പം ആകെ 12,000 രൂപയല്ലേ തിരിച്ചു കിട്ടിയത്? അപ്പം ആകെ മുടക്കിയതും എത്ര തന്നെയായിരിക്കും? 12,000 തന്നെയായിരിക്കും. കാരണം ലാഭവും നഷ്ടവും കച്ചവടത്തില്ലെങ്കിൽ ആകെ കോസ്റ്റ് പ്രൈസും ആകെ സെല്ലിംഗ് പ്രൈസും തുല്യമായിരിക്കണം. ആകെ വിറ്റപ്പോൾ തിരിച്ചു കിട്ടിയത് 6000 6000 12,000 രൂപ എങ്കിൽ ആകെ മുടക്കിയതും 12,000 ആയിരിക്കും. ഇനി രണ്ട് കുതിരകളുടെ കാര്യം ഇവിടെ പറഞ്ഞേക്കുന്നത് അല്ലേ? ആദ്യത്തെ കുതിരയെ 6000 രൂപയ്ക്കാണ് വിറ്റത്. അതായത് അതിൻ്റെ സെല്ലിംഗ് പ്രൈസ് 6000 ആണ്. രണ്ടാമത്തെ കുതിരയുടെ സെല്ലിംഗ് പ്രൈസ് 6000 ആണ്. ശരിയാണോ? ആദ്യത്തെ കുതിരയെ വിറ്റപ്പോൾ 25% ലാഭമാണ് കിട്ടിയത് അല്ലേ? 6000 രൂപയ്ക്ക് വിറ്റപ്പോൾ 25% ലാഭം കിട്ടിയെന്ന് പറഞ്ഞാൽ 125% മുടക്കിയതിൻ്റെ 125% എന്ന് പറയുന്നതാണ് 6000. 100% എത്ര എന്ന് നോക്കിയാൽ ഉത്തരവായി. മുടക്കിയതിൻ്റെ 125% 6000 ആണ്. മുടക്കിയതിൻ്റെ 100% എത്ര എന്ന് നോക്കിയാൽ ഉത്തരവായി. സോ ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പം നമുക്ക് എത്ര കിട്ടും മക്കളെ? 6000 ഇൻറ്റു 100 ഡിവൈഡഡ് ബൈ 125 എന്ന് വരും അല്ലേ? സോ ഇത് 25 വെച്ച് 4 തവണ, ഇത് 25 വെച്ച് 5 തവണ, യെസ്, ഈ 5ഉം 6000 കൂടെ വെട്ടിക്കളയാം, 1200 വരും. 1200 ഇൻറ്റു 4 4800 എന്ന് കിട്ടും. അതായത് ആദ്യത്തെ കുതിരയെ വിറ്റത് 6000-നാണ്, രണ്ടാമത്തെ കുതിരയെ വിറ്റത് 6000-നാണ്. ആദ്യത്തെ കുതിരയെ 6000-ന് വിറ്റപ്പോൾ 25% ലാഭം കിട്ടിയെന്ന് പറഞ്ഞാൽ ആദ്യത്തെ കുതിരയുടെ കോസ്റ്റ് പ്രൈസിൻ്റെ 125% 6000. 100% കണ്ടാൽ കോസ്റ്റ് പ്രൈസ് കിട്ടും. കോസ്റ്റ് പ്രൈസ് സോൾവ് ചെയ്തപ്പം 4800 കിട്ടി ആണല്ലോ. ആദ്യത്തെ കുതിരയുടെ കോസ്റ്റ് പ്രൈസ് 4800 ആണെങ്കിൽ രണ്ടാമത്തെ കുതിരയുടെ കോസ്റ്റ് പ്രൈസ് കാണാൻ ആകെ രണ്ടിൻ്റെയും കൂടെ കോസ്റ്റ് പ്രൈസ് 12,000 അല്ലേ? ഈ 12,000-ൽ നിന്ന് 4800 കുറച്ചാൽ പോരെ മക്കളെ, 7200 കിട്ടും രണ്ടാമത്തെ കുതിരയുടെ കോസ്റ്റ് പ്രൈസ്. രണ്ടാമത്തെ കുതിരയുടെ കോസ്റ്റ് പ്രൈസ് 7200 വന്നെന്ന് മനസ്സിലായോ? ആദ്യത്തെ കുതിരയുടെ മുടക്ക് മുതൽ 4800, രണ്ടിൻ്റെയും കൂടെ ആകെ മുടക്ക് മുതൽ 12,000. അപ്പോൾ രണ്ടാമത്തെ കുതിരയുടെ മുടക്ക് മുതൽ കോസ്റ്റ് പ്രൈസ് കാണാൻ 12,000-ൽ നിന്ന് 4800 കുറച്ചു. അപ്പോൾ 7200 രൂപയാണ് രണ്ടാമത്തേതിൻ്റെ മുടക്ക് മുതൽ. ഓക്കെ, ഇനി രണ്ടാമത്തേത് വിറ്റത് എത്ര ശതമാനം നഷ്ടത്തിനാണെന്നറിയാം. നമുക്ക് സെല്ലിംഗ് പ്രൈസ് അറിയാം, ഇത് കോസ്റ്റ് പ്രൈസ് അറിയാം, ഇത്. അപ്പം നഷ്ടശതമാനം കണ്ടുപിടിക്കാമല്ലോ. നഷ്ടശതമാനം കാണാൻ നഷ്ടം എത്രയാണെന്ന് നോക്കുക. 1200 രൂപ ബൈ കോസ്റ്റ് പ്രൈസ് 7200 ഇൻറ്റു 100 ഉത്തരം അല്ലേ? ഇതും ഇതും കൂടെ വെട്ടിക്കളഞ്ഞ 6, 100 ബൈ 6 വരും. ആൻസർ 16.66% എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ ബി ആണ് മക്കളെ കറക്റ്റ്. ഇതും ഒരു നല്ല ചോദ്യമായിരുന്നു. ഓക്കെ, ചെയ്തത് മനസ്സിലായി എന്ന് വിചാരിക്കണം. മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം, ഒരാൾ 650 രൂപയ്ക്ക് വാങ്ങിയ തേങ്ങകൾ 598 രൂപയ്ക്ക് വിൽക്കുന്നു. നഷ്ടശതമാനം. 650 രൂപയ്ക്ക് വാങ്ങിയത് 598 രൂപയ്ക്ക് വിറ്റാൽ നഷ്ടശതമാനം കാണാൻ നഷ്ടശതമാനം ഈക്വൽ ടു നഷ്ടം എത്രയാണെന്ന് നോക്കുക, 52 രൂപ ബൈ കോസ്റ്റ് പ്രൈസ് 650 രൂപ ഇൻറ്റു 100 അല്ലേ മക്കളെ? 52 ബൈ 650 ഇൻറ്റു 100. നമുക്ക് വെട്ടിക്കളയാം, വെട്ടിക്കളഞ്ഞ് ചെറുതാക്കാം. ഇതും 50 വെച്ച് വെട്ടിക്കളയാം. ഇത് 13 തവണ, യെസ്, ഇത് 2 തവണ. 13 52 വെട്ടിക്കളയാം, 4 തവണ. 4 ഇൻറ്റു 2 8% ഉത്തരം, 8% ഉത്തരം. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അടുത്ത ചോദ്യം, 25% കിഴിവിൽ രാഹുൽ ഒരു സ്വെറ്റർ വാങ്ങി 200 രൂപ കിഴിവ് കിട്ടി. 25% ഡിസ്കൗണ്ട് കിട്ടിയപ്പോൾ 200 രൂപ കുറവ് കിട്ടിയെന്ന് പറഞ്ഞാൽ മാർക്കറ്റ് പ്രൈസിൽ നിന്നാണല്ലോ ഡിസ്കൗണ്ട് കിട്ടുന്നത്. മാർക്കറ്റ് പ്രൈസിൻ്റെ 25% എന്ന് പറഞ്ഞാൽ 200 രൂപയ്ക്ക് തുല്യമാണ് എന്നല്ലേ മക്കളെ അതിൻ്റെ അർത്ഥം. 25% ഡിസ്കൗണ്ട് കിട്ടിയപ്പോൾ 200 രൂപയുടെ കുറവ് വന്നു. അപ്പോൾ മാർക്കറ്റ് പ്രൈസിൻ്റെ 25% എന്ന് പറഞ്ഞാൽ 200 രൂപയാണ്. മാർക്കറ്റ് പ്രൈസ് എത്രയാണെന്നറിയാൻ 100% എത്ര രൂപയ്ക്ക് തുല്യമാണെന്ന് കണ്ടുപിടിക്കണം അല്ലേ?
ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പം 100 ഇൻറ്റു 200 ഡിവൈഡഡ് ബൈ 25 എന്ന് വരും. ഇതും ഇതും വെട്ടിക്കളയാൻ 4. ആൻസർ 800 രൂപയാണ് അതിൻ്റെ മാർക്കറ്റ് പ്രൈസ് എന്ന് കിട്ടും. അടുത്ത ചോദ്യം, 600 രൂപയ്ക്ക് 20% ലാഭത്തിൽ വിറ്റ ഒരു വസ്തുവിൻ്റെ വാങ്ങിയ വില. അപ്പം 120% എന്ന് പറയുന്നതാണ് 600 രൂപ. വാങ്ങിയ വില കാണാൻ 100% എത്ര എന്ന് കണ്ടുപിടിക്കണം. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാമല്ലോ മക്കളെ. 100 ഇൻറ്റു 600 ഡിവൈഡഡ് ബൈ 120. ഇതും ഇതും വെട്ടിപ്പോയി 5 അല്ലേ? ആൻസർ 500 എന്ന് കിട്ടും. എളുപ്പമല്ലേ? ആണ്. ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. അടുത്ത ചോദ്യം, 50 രൂപയ്ക്ക് 10 ഓറഞ്ച് വീതം വാങ്ങി. അപ്പോൾ 10 ഓറഞ്ച് എത്ര രൂപയ്ക്ക് വാങ്ങി? 50 രൂപയ്ക്ക് വാങ്ങി. അതേ വിലയ്ക്ക് 8 ഓറഞ്ച് വിറ്റു. 8 ഓറഞ്ച് 50 രൂപയ്ക്ക് വിറ്റു. ഈ കച്ചവടത്തിൽ ലാഭമാണോ നഷ്ടമാണോ എത്ര ശതമാനം, അല്ലെ ലാഭ ശതമാനം എത്രയാണ് ചോദ്യം. ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോഴേ ആദ്യം എണ്ണവും, ഇത് എണ്ണമല്ലേ, ആദ്യ എണ്ണവും രണ്ടാമത് വിലയും എന്ന ക്രമത്തിൽ എടുത്തെഴുതണം. ഇവിടെ 50 രൂപയ്ക്ക് 10 ഓറഞ്ച് വീതം വാങ്ങിയെന്നല്ലേ, ഞാനത് ആദ്യം എണ്ണമാക്കി എഴുതി. 10 ഓറഞ്ച് 50 രൂപയ്ക്ക് വാങ്ങി, അതേ വിലയ്ക്ക് 8 ഓറഞ്ച് വിറ്റു എന്നല്ലേ, അപ്പം 8 ഓറഞ്ച് അതേ വിലയ്ക്ക് 50 രൂപയ്ക്ക് വിറ്റു എന്നുള്ള ക്രമത്തിൽ എടുത്ത് എഴുതി. ആദ്യ എണ്ണം രണ്ടാമത് വില എന്ന ക്രമത്തിൽ എഴുതണേ. എന്നിട്ട് ഉത്തരം കണ്ടുപിടിക്കാൻ ലാഭം അല്ലെ നഷ്ടശതമാനം കാണാൻ ചെയ്യേണ്ടത് മക്കളെ, ആദ്യം ഇങ്ങനെ ക്രോസ് ചെയ്യുക. അപ്പോൾ എത്ര കിട്ടും? 500 മൈനസ്, പിന്നെ ഇങ്ങനെ ക്രോസ് ചെയ്യുക, അപ്പോൾ എത്ര കിട്ടും? 400 ഡിവൈഡഡ് ബൈ രണ്ടാമത് വരുന്ന സംഖ്യ തന്നെ താഴേക്ക് ഇറക്കി എഴുതുക, 400 ഇൻറ്റു 100 ഇത്തരം ചോദ്യങ്ങൾ ഉത്തരം. ഈ രണ്ട് പൂജ്യവും ഈ രണ്ട് പൂജ്യവും പോയി. 500-ൽ നിന്ന് 400 കുറച്ചാൽ 100 ബൈ 4 എന്ന് കിട്ടും. ആൻസർ 25% എന്ന് കിട്ടും. മക്കളെ, നമ്മുടെ ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ക്ലിയർ ആണല്ലോ ചെയ്തത്? അപ്പോൾ ഈ പാറ്റേൺ ഒന്ന് ഓർത്തിരിക്കുക. നമ്മളിത് ക്ലാസ്സിൽ എടുക്കുമ്പോൾ ഒരു ടൈപ്പ് തിരിച്ച് പഠിക്കാറുണ്ട്. കുറേ എണ്ണം കുറേ രൂപയ്ക്ക് വാങ്ങി, വേറെ കുറേ എണ്ണം വേറെ കുറേ രൂപയ്ക്ക് വിറ്റാൽ ലാഭമോ നഷ്ടമോ എത്ര ശതമാനം എന്ന് പറഞ്ഞ് പഠിക്കാറുണ്ട്. അപ്പോൾ ആദ്യം എണ്ണം എഴുതുക, രണ്ടാമത് വില എന്ന ക്രമത്തിൽ എടുത്ത് എഴുതുക, ക്രോസ് ചെയ്യാം. ആദ്യം എക്സ് പോലെ ക്രോസ് ചെയ്യണം, രണ്ടാമത് എഴുതി വില തന്നെ താഴേക്ക് എടുത്ത് എഴുതണം, ഇൻറ്റു 100 ചെയ്താൽ ഉത്തരവായി. ഓക്കെ അല്ലേ? ഉത്തരം പോസിറ്റീവായി വന്നതുകൊണ്ട് ലാഭം എന്നർത്ഥം, നഷ്ടമായിരുന്നെങ്കിൽ ഉത്തരത്തിൽ മൈനസ് സൈൻ കണ്ടേനെ. അപ്പോൾ ഇന്നത്തെ കണക്കുകളെല്ലാം മനസ്സിലായല്ലോ മക്കളെ. ഇതിൻ്റെ അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം. Thank you.